നമ്മുടെ സുബൈദ ടീച്ചറുടെ പുസ്തക പ്രകാശന ചടങ്ങ് സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ ഹെലേന ടീച്ചറെ ഏറെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സുബൈദ ടീച്ചറുടെ ചരിത്രം സാക്ഷി എന്ന് പറയുന്ന പുസ്തകത്തിന്റെ പ്രകാശന കർമ്മത്തിനാണ് നമ്മളെല്ലാവരും ഇന്നിവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. ഇവിടെ ആജീവനാന്ത ലൈബ്രറിയനായിട്ടുള്ള പ്രിയങ്കരനായിട്ടുള്ള റഹ്മാൻ മാഷെ ഔപചാരികതയുടെ പേരിൽ സ്വാഗതം ചെയ്യുന്നു. ഇന്നിവിടെ ഒത്തുചേർന്നിട്ടുള്ള തിരൂർ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിനെ മുൻപോട്ട് നയിച്ച് പഴയ തലമുറയിൽപ്പെട്ട എല്ലാ പ്രിയങ്കരായിട്ടുള്ളവരെയും വളരെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് പ്രിയപ്പെട്ട ശ്രീ കെ കെ ഗോപാലകൃഷ്ണൻ സാറിനെ സ്വാഗതം ചെയ്യുന്നത്.
സ്വാഗതഗാനാണ്.
അക്ഷരം തൊട്ടു തുടങ്ങാം നമുക്കൊരേ ആകാശം വീണു കിട്ടാൻ. അക്ഷരം തൊട്ടു തുടങ്ങാം നമുക്കൊരേ ആകാശം വീണു കിട്ടാൻ. ഇന്നലെയോളം കണ്ട കിനാവുകൾ ഈ ജന്മം തന്നെ നേടാൻ. ഇന്നലെയോളം കണ്ട കിനാവുകൾ ഈ ജന്മം തന്നെ നേടാൻ. ഈ ജന്മം തന്നെ നേടാൻ. അക്ഷരം തൊട്ടു തുടങ്ങാം നമുക്കൊരേ ആകാശം വീണു കിട്ടാൻ. അക്ഷരം തൊട്ടു തുടങ്ങാം നമുക്കൊരേ ആകാശം വീണു കിട്ടാൻ.
1970-ൽ എൻ്റെ 10-ാം ക്ലാസ്സിൽ എ ഡിവിഷനിലെ എൻ്റെ കുട്ടിയായിരുന്നു. ഏറ്റവും നല്ല കുട്ടി. ഉണ്ടോ നമ്മുടെ മനസ്സിലെ ഇടപിടിക്കുന്ന കുട്ടികളുണ്ട്. അതിൽ ഏറ്റവും ഒരാളാണ് സുബൈദ. 2007 മുതൽ 2010 വരെ ഇവിടെ വർക്ക് ചെയ്തു. ഇവിടെ റിട്ടയർമെൻറ്റ് മീറ്റിങ്ങിന് ഞാൻ പങ്കെടുത്തിരുന്നു. എല്ലാം കൊണ്ടും ഞാൻ ഇഷ്ടപ്പെടുന്ന എൻ്റെ.
വി രാമചന്ദ്ര മാഷ് കവിതയെ പറയുന്നുണ്ട്, നമ്മളിവിടെ ജീവിച്ചു എന്ന് നമ്മൾ അടയാളപ്പെടുത്തണമെന്ന്. ഒരു പക്ഷി ഇവിടെ ജീവിച്ചു അടയാളപ്പെടുത്താൻ ഒരു തൂവൽ പൊഴിച്ചിട്ടാൽ മാത്രം മതി, അല്ലെങ്കിൽ ഒന്ന് കൂകി കേൾപ്പിച്ചാൽ മാത്രം മതി എന്ന് പറയുന്നുണ്ട്. ഒരു കൂവൽ മാത്രം മതി ഞാൻ ഇവിടെ ജീവിക്കുന്നു എന്ന് സാക്ഷ്യപ്പെടുത്താൻ. ജീവിച്ചിരുന്നു സാക്ഷ്യപ്പെടുത്താൻ ഒരു തൂവൽ കൊഴിച്ചിട്ടാൽ മാത്രം മതി. നാളെ ഇവിടെ ഉണ്ടായിരുന്നെന്നറിയാൻ ഒരു അടയിരുന്നൊരു ചൂട് മാത്രം മതി എന്ന് പറയുന്ന രാമചന്ദ്ര മാഷ് പ്രസിദ്ധമായ കവിതയുണ്ട്. എഴുത്തിന്റെ ഭാഷയും ഭംഗിയും ഒക്കെ ഉണ്ട്, സൗകുമാര്യമൊക്കെ ഉണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ കാണാത്ത ഭൂപ്രദേശങ്ങൾ, ഇതിലെ അവതാരകകാരൻ എഴുതിയ മനോഹരമായൊരു വാചകമുണ്ട്.
അയൽദേശങ്ങളുടെ ഭൂപടം മടക്കി വെച്ച് വിദൂരദേശങ്ങൾ തേടിപ്പോയ യാത്രയാണിത്. എനിക്ക് വളരെ ഇഷ്ടമായി ആ വാചകം. പിരമിഡുകളെ കുറിച്ച് ടീച്ചർ പറയുന്ന മനോഹരമായ ഒരു കാര്യം, പിരമിഡുകൾ ഒരു സ്വാർത്ഥതയുടെ പ്രതീകമാണ്. ടീച്ചർ അങ്ങനെ ഡയറക്റ്റായിട്ട് പറയുന്നില്ല, എങ്കിലും തൻ്റെ വസ്തുവകകൾ, തൻ്റെ സ്വത്തുക്കൾ മറ്റാർക്കും വംശനാശം വന്ന് പോകരുത് എന്നുള്ള മോഹമാണ്. എന്നെ കേട്ട എല്ലാവർക്കും സ്നേഹം അറിയിച്ചുകൊണ്ട്, എൻ്റെ എല്ലാവരോടും എൻ്റെ നന്ദിയും സ്നേഹം അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
മുല്ലനേഴി മാഷിന്റെ ആ വരികളിൽ പറഞ്ഞതുപോലെ ഇന്നലെ കണ്ട കിനാവുകൾ ഈ ജന്മം സാഫല്യമാക്കണം. ആ ടീച്ചർ ഇപ്പൊ സാഫല്യമാക്കിയിരിക്കുകയാണ്. അതിനുള്ള ഒരു ആരോഗ്യം കൂടി നമുക്ക് കിട്ടണം. മാനസികാരോഗ്യം, ശാരീരിക ആരോഗ്യം, ഇത് രണ്ടും ചേർന്നാലാണ് നമുക്ക് സമൂഹത്തിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അത് എല്ലാ കാലവും ടീച്ചർക്ക് ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
അപ്പം ചെറുപ്പം മുതലേ യാത്ര ഇഷ്ടമാണ്. വല്ല കല്യാണമൊക്കെ ഉണ്ടെങ്കിലേ അപ്പം എങ്ങനെയെങ്കിലും പെണ്ണിൻ്റെ വീട്ടിൽ പോകുന്നതിൻ്റെ ചെക്കൻ്റെ വീട്ടിൽ പോണതിൻ്റെ പിന്നിൽ നുഴഞ്ഞു കയറും. അപ്പോൾ ഈ യാത്ര പോകുമ്പോൾ തന്നെ ഞാനങ്ങനെ ഡയറിയിലൊക്കെ അങ്ങനെ ഒരു പുസ്തകം ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടല്ല, പിന്നെ ഡയറിയിൽ ലേഡീൻ്റെ ഒപ്പം ഇരുന്നുകൊണ്ട് ഒരു കൊച്ചു പുസ്തകമായി. എന്നാലും ഇനി ബാക്കിയുള്ള രാജ്യങ്ങളൊക്കെ കൂടി ചേർത്തിട്ട് വിദേശ രാജ്യങ്ങൾ, ഇന്ത്യയിൽ കുറേ പോയിട്ടുണ്ട്. ഇനി അടുത്ത് ഞാനും അനിതയും കൂടി പോകാൻ നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച കലാ ടീച്ചറോടും ഖബർ മാഷ് എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്.